അധികാരവും സർക്കാർ സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾക്കായി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാകൂ എന്ന് കോൺഗ്രസ് നേതാവ് സൽമാൻ സൽമാൻഷിദ് കുട്ടികളുടെ ഭാവിക്കായി ഈ അധികാരം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് ബിഹാറിലെ പട്നയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം हमको फिर से इस देश को खड़ा करना है इस देश की फिजा को संवारना है सजाना है इस लो, लो, लोगों के दिलों को फिर से जोड़ना है और वो तभी संभव होगा जब हमारे हाथ में सरकारी तंत्र होंगे हमारे हाथ में सरकार का पावर होगा उस पावर को एक अच्छे काम के लिए अपने देश के बच्चों के भविष्य के लिए उसको हम सही उपयोग में लाएं ये हमारा कर्तव्य बनता है इसकी तैयारी कर रहे हैं നിലവിലെ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തേണ്ടതുണ്ടെന്നും സൽമാൻ ഖുർഷിദ് പറഞ്ഞു